പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഇന്ന് പോകുന്നത് ഒരു നിധി തേടിയാണ്. വളരെ മനോഹരമായ നിധി, പ്രകൃതി നമുക്കായി ഒരുക്കിയൊരു നിധി കാണാൻ. ഇത് തമിഴ്നാട്ടിലടുത്ത് ഒരു ഉൾഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചൊരു സ്ഥലം. ഇതിനുള്ളിലൊരു മനോഹരമായ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വന്നതാണ് ഞാൻ. ഞാനല്ല, എന്നെ കൂടെ മൂന്ന് പേരും കൂടി ഉണ്ട്. നമുക്കിങ്ങനെ ഉള്ളിലേക്ക് പോയി നോക്കാം. ഇത് തമിഴ്നാടിൻ്റെ അതിർത്തിയോട് ചേർന്നൊരു പ്രദേശമാണ്. തമിഴ്നാടും കേരളവും കൂടി ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥലം. ഇവിടെ കാട്ടുപോത്തുകളും മാനുകളും ഒക്കെ നിറയുണ്ടെന്ന് പറയുന്നുണ്ട്. ഞങ്ങളെ യാത്രയിലൊന്നും കണ്ടില്ല.
മരത്തിന് വേര് കൊണ്ടാന്ന് തോന്നുന്നു ആ മറ്റേ പാറ നിൽക്കുന്നത്.
മഴക്കാലത്തുള്ള യാത്രയാണ് കുറച്ചുകൂടി മനോഹരം. അപ്പോൾ പ്രകൃതി ഒന്നുകൂടി നല്ല ബ്യൂട്ടിഫുൾ ആവും. സൈഡിൽ നിന്നൊക്കെ നല്ല വെള്ളം ഇറങ്ങി വരുന്ന കാഴ്ചകളൊക്കെ കാണാമെന്നാണ് പറഞ്ഞത് ഇവിടുത്തുകാർ. പക്ഷെ ഇപ്പോഴും നല്ല വഴുക്കലുണ്ട് പാറകളിൽ.
ഇവിടെയാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്.
അടിപൊളിയല്ലേ കാഴ്ച? നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. ഇതിനങ്ങനെ മുകളിലേക്ക് എത്ര ദൂരം വേണമെങ്കിലും പോവാം. ഒരുപാട് ദൂരമുണ്ട്. പരമാവധി കയറി നോക്കാം. എത്രത്തോളം കയറാൻ പറ്റുമെന്ന് അറിയില്ല. ഇതിന് മുകളിലേക്ക് പോകുന്ന റിസ്ക് ആണെന്നാണ് പറഞ്ഞത്.
അടിപൊളി സ്ഥലം മേലെ. അടിപൊളി കുട്ടിയാലോ അവിടെ.
അതിനേക്കാളും സൂപ്പർ പറഞ്ഞു, താഴേക്കാളും സൂപ്പർ മുകളിൽ പറഞ്ഞ.
ആ.
അയ്യോ, ഇത്രേ കയറുന്നുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കയറലൊരു ടാസ്ക് ആവും. അടുത്ത യാത്രയിൽ വീണ്ടും കണ്ടുമുട്ടാം. ഇതുവരേക്കും നന്ദി. Thank you, thank you very much.